സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശം മറികടന്ന് യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി. റാന്നി അയിരൂർ മണ്ഡലം പ്രസിഡന്റ് അബിൻ മുഴുവഞ്ചേരിയുടെ നിയമനമാണ് പത്തനംതിട്ട യൂത്ത് കോൺഗ്രസ് നടപ്പിലാക്കിയത്.
കഴിഞ്ഞ ദിവസമാണ് റാന്നി അയിരൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി അബിൻ മുഴുവഞ്ചേരിയെ പത്തനംതിട്ട യൂത്ത് കോൺഗ്രസ് നിയമിക്കുന്നത്. ഇതിനു പിന്നാലെ പതിമൂന്നാം തീയതി സംസ്ഥാന കമ്മിറ്റി അബിന്റെ നിയമനം റദ്ദാക്കി. ഇന്നലെ ഇത് അവഗണിച്ച് അബിനും മറ്റ് ഭാരവാഹികളും ചുമതലയേറ്റു.
അല്ല, അത് സംസ്ഥാന കമ്മിറ്റി അപ്രൂവ് ചെയ്തൊരു മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റാണ് അബിനു എന്ന് പറയുന്നത്. അയിരൂർ അബിനു മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായത് അത് ജൂൺ എട്ടാം തീയതി അത് കൊടുക്കുകയും സംസ്ഥാന കമ്മിറ്റി അത് അപ്രൂവ് ചെയ്ത് പതിമൂന്നാം തീയതി തരികയും ചെയ്തു. അതിനുശേഷം പരാതി കിട്ടിയിട്ടുണ്ട് എന്നുള്ള അടിസ്ഥാനത്തിന്മേൽ തലേ ദിവസമാണ് തന്നെ അറിയിക്കുന്നത്. അപ്പോഴത്തേന് സ്വാഭാവികമായി ഒരു മണ്ഡലം പ്രസിഡന്റ് ചാർജ് എടുക്കേണ്ടതിനുള്ള എല്ലാ ഒരുക്കങ്ങളും, അതായത് ഹോൾ ബുക്ക് ചെയ്യുക, ആളുകളെ വിളിച്ചു കൂട്ടുക, അതുപോലെ തന്നെ ആ പ്രാദേശികപരമായിട്ടുള്ള കോൺഗ്രസ് നേതാക്കളെല്ലാം വിളിക്കുക, youth Congress K S U ഭാരവാഹികളെ വിളിച്ച് ഒരു പരിപാടിക്ക് വരണമെന്ന് പറഞ്ഞ് അതിൻ്റെ തലേ ദിവസമാണ് ഇങ്ങനൊരു പരാതി ലഭിക്കുന്നതും. അത് സംസാരിച്ച് അത് അഭിനുവിനെ സ്വാഭാവികമായിട്ടും മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ്, ഒരു ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ, മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയിൽ ഏറ്റെടുക്കുവാൻ അല്ലെങ്കിൽ സ്ഥാനാരോഹണ ചടങ്ങ് നിർവഹിക്കുവാൻ ഞാൻ പ്രാപ്തനായിരുന്നു. അതുകൊണ്ട് അയിരൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റിനെ ഈ കഴിഞ്ഞ ദിവസം പതിനാലാം തീയതി അഭിനുവിനെ ചാർജ് എടുപ്പിക്കുകയുണ്ടായി.
വിഷയം സംസ്ഥാന കമ്മിറ്റിയുമായി സംസാരിച്ചിട്ടുണ്ടെന്നും ദേശീയ നേതൃത്വത്തിന്റെ അറിവോടെ ജില്ലാ കമ്മിറ്റിയെ കൂടി ചർച്ചയിൽ ഉൾപ്പെടുത്തിയ ശേഷമേ അന്തിമ തീരുമാനം സ്വീകരിക്കുകയുള്ളൂവെന്നും ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ വ്യക്തമാക്കി. എന്നാൽ പുതിയ മണ്ഡലം പ്രസിഡന്റിന്റെ നിയമന ദിവസം തന്നെ ദേശീയ നേതൃത്വത്തിന്റെ നോട്ടീസും പുറത്തിറങ്ങിയിരുന്നു. സംസ്ഥാന കമ്മിറ്റി റദ്ദാക്കിയിരിക്കുന്ന നിയമനങ്ങൾ അംഗീകരിക്കുന്നു എന്നായിരുന്നു നോട്ടീസ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരിക്കും നിയമനങ്ങളെല്ലാം നടപ്പിലാക്കുകയെന്നും കമ്മിറ്റികളിൽ നിലനിൽക്കുന്ന തർക്കങ്ങൾ പരിഹരിക്കാനായി അന്വേഷണ കമ്മിറ്റി രൂപീകരിക്കുമെന്നും ദേശീയ നേതൃത്വത്തിന്റെ നോട്ടീസിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത് മറയാക്കിയാണ് നിയമനം. News Malayalam, Pathanamthitta.